ഹലോ ഹായ്, ഇന്നൊരു garden tour ആണ്. അത് എൻ്റെ തന്നെ ഗാർഡനാണ്, ഒരുപാട് വലിയ ഗാർഡനൊന്നുമല്ല. നമ്മൾ എന്തിനു പുറപ്പെടുമ്പോഴും, അതായത് ഒരു യാത്രയായാലും വർഷത്തിൻ്റെ ആരംഭത്തിലായാലും നല്ലൊരു കണി കണ്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് മലയാളികൾ. അത് സ്വർണ്ണ സ്വർണ്ണ വർണ്ണത്തിലുള്ള പൂക്കൾ, അതായത് കണിക്കൊന്ന, കണി വെള്ളരിക്ക, കസവുമുണ്ട്, ഇതൊക്കെ സ്വർണം പോലെ തേച്ച് മിനുക്കി ഓട്ടുരുളിയിൽ ഒരുക്കി വെച്ച് രാവിലെ ആ വർഷത്തേക്ക് മുഴുവനായിട്ടുള്ള ഒരു കണി കണ്ട് ഉണരുകയാണ് നമ്മൾ ചെയ്യുക. ഇപ്പോഴും നമ്മുടെയൊക്കെ മനസ്സിൽ ശകുനം, നിമിത്തം ഇതൊക്കെ വളരെ വളരെ സ്വാധീനിക്കുന്നുണ്ട്. സൈക്കോളജിക്കലി കൂടി അത് നമ്മളെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ആദ്യമായിട്ട് ഒരു യാത്രയ്ക്ക് ഇറങ്ങുമ്പോൾ സിറ്റ് ഔട്ട് വഴിയാണ് അല്ലേ പുറത്തേക്ക് ഇറങ്ങാം. കണിയൊരുക്കി വെച്ച പോലുള്ള ഒരു സിറ്റ് ഔട്ടിലൂടെയാണ് നമ്മൾ ഇറങ്ങിപ്പോകുന്നതെങ്കിലും പോസിറ്റീവ് എനർജി നിറഞ്ഞ മനസ്സുമായിട്ട് നമുക്ക് അവിടെ എത്തിച്ചേരാൻ പറ്റും. എൻ്റെ സിറ്റ് ഔട്ട് മിക്കപ്പോഴും വ്യത്യസ്ത തരം ചെടികളെ കൊണ്ട്, അതായത് ഡെയിലി എന്ന പോലെ എനിക്ക് ചെടികൾ മാറ്റി വെച്ച് മനോഹരമാക്കി ഒരുക്കാൻ സാധിക്കുന്നത് മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള പോലെ ഇതൊക്കെ നാളേക്ക് ഓൺലൈൻ സെൻഡ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ചെടികളാണ്. ആരെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്തിട്ടുള്ള ചെടികളാണ്. എങ്കിലും ഈ വന്നു പോകുന്ന ചെടികൾക്കൊപ്പം തന്നെ ഞാൻ എൻ്റെ പെർമനൻ്റായിട്ട് കുറച്ച് കുറച്ച് ചെടികൾ നിങ്ങളെപ്പോഴും എൻ്റെ വീഡിയോ കാണുമ്പോൾ കാണുന്നുണ്ടായിരിക്കും. എൻ്റെ സ്വന്തമെന്ന് പറയുന്നില്ല, കാരണം അതും ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ ഞാൻ സെൻഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ കുറച്ച് ചെടികൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇതെല്ലാം എനി എൻ്റെ സ്വന്തമായിട്ടുള്ള ചെടികളാണ്. കാരണം റിയോ പ്ലാന്റ്സ് ഒന്നും ഇപ്പോൾ സാധാരണ ആരും വാങ്ങിക്കുന്നില്ല. അപ്പോൾ അത് ഗോൾഡൻ റിയോയുമുണ്ട്, അതുപോലെ തന്നെ ഓർഡിനറി റിയോയുമുണ്ട്. ഇത് നമ്മുടെ ബോളരേലിയ, അതും എൻ്റെ സ്വന്തമായിട്ടുള്ളതാണ്. ഇതിലിപ്പോൾ ഈ കാണുന്ന ഗ്രാസ് റിബൺ ഗ്രാസ് അല്ല, അതിന് വേറൊരു പേരാണ്, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തിയാൽ നന്നായിരിക്കും. ഇത് syngonium varieties, very very ordinary. ഇതും ആരും നമ്മളോടിപ്പോൾ വാങ്ങാറൊന്നുമില്ല. അപ്പം ഇതൊക്കെ എനിക്ക് എൻ്റെ സ്വന്തമായിട്ടുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ഗ്രൗണ്ട് ഓർക്കിഡ് നമ്മൾക്ക് മൂന്നാല് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരെണ്ണം ഇവിടെ ഇരുന്ന് പോയതാണ്. അതിൻ്റെ സെയിൽ പോസ്റ്റ് മിക്കവാറും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് സെയിലിന് വേണ്ടിയുള്ള അതിൻ്റെ സെയിൽ പോസ്റ്റ് വരുമ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങാവുന്നതാണ്, നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഈ ഓർക്കിഡ്സും അതുപോലെ നമുക്ക് സെല്ലിങ്ങിൽ ഉണ്ടായിരുന്നതാണ്. സെല്ലിങ്ങിനായിട്ട് ചെറിയ പ്ലാന്റ്സ് വരുമ്പോൾ അതിൽ ടാഗ് ഉണ്ടായിരിക്കും. ചിലപ്പോൾ ടാഗ് നഷ്ടപ്പെട്ടതുകൊണ്ടോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഡാമേജ് ഉള്ളതുകൊണ്ടോ നമ്മുടെ കയ്യിലിരുന്ന് പോയവയായിരിക്കും ഇവ. ഒരു രണ്ട് വർഷത്തിലധികമായിട്ട് നമുക്ക് ഇതിവിടെ ഉണ്ട്. കഴിഞ്ഞ ജൂണിൽ ഇതുപോലെ തന്നെ രണ്ട് മൂന്ന് കൊലകൾ ഫ്ലവർ ചെയ്തതാണ്. അത് നമ്മൾ ഇതിൽ കെട്ടിവെച്ചത് കൊണ്ട് സെയിൽ പോസ്റ്റായിട്ട് വരാൻ വരില്ല, കാരണം അതിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്തെടുത്തിട്ടൊക്കെ വേണം സെൻഡ് ചെയ്യാൻ. അതുകൊണ്ട് തന്നെ അതെൻ്റെ സ്വന്തമായിരിക്കട്ടെ.
നെക്സ്റ്റ് വന്ന് പൻഡാനസ്. വളരെ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് നല്ല പോലെ ഇണങ്ങിയ ഒരു കോമൺ, ഇപ്പോൾ വളരെ കോമൺ ആയിട്ടുള്ള ചെടിയാണ്. ആവശ്യക്കാരില്ല എന്നുള്ളത് കൊണ്ട് എൻ്റെ സ്വന്തമാണ്. അതുപോലെ തന്നെ സൻസിവേര ആവശ്യക്കാരില്ല എന്നുള്ളത് കൊണ്ട് എനിക്ക് സ്വന്തമായ ചെടികളാണിവ. ഇവയുടെ ഇലകൾ കൂട്ടിക്കെട്ടിയതിന് ശേഷം മാത്രം പോട്ട് ചെയ്യുക. അപ്പം അത് നല്ല അറേഞ്ച്മെൻറ്റിൽ തന്നെ അത് വളർന്നു വരുന്നതായിരിക്കും. ഇവയ്ക്ക് ഒരുപാട് വെള്ളം ആവശ്യമില്ല എന്നുള്ളതൊരു തെറ്റിദ്ധാരണയാണ്. അതല്ല സത്യം. എത്ര കുറഞ്ഞ വെള്ളം കൊടുത്താലും അവ അഡ്ജസ്റ്റ് ചെയ്യുമെന്നുള്ളതാണ്. അകത്തും പുറത്തും ഒരുപോലെ വളർത്താൻ പറ്റിയ ഇവ ഓക്സിജൻ റിലീസിങ് പ്ലാന്റ്സിൽ പെടുന്നുവെന്ന് പറയപ്പെടുന്നു. അടുത്തതായിട്ട് വെർട്ടിക്കൽ ഗാർഡൻ. വെർട്ടിക്കൽ ഗാർഡനിൽ നിങ്ങൾക്ക് കാണാം റിയോ പ്ലാന്റ് ഉണ്ട്. മറ്റേ പ്ലാന്റിൻ്റെ പേരറിയാവുന്നവർ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്തോളൂ താഴെ. അടുത്തതായി കാണുന്ന ഈ ബോഗൻ വില്ലാസ് നമ്മുടെ എല്ലാ വീഡിയോസിനും നല്ല പശ്ചാത്തലം ഒരുക്കി തരുന്നതാണ്. എൻ്റെ സ്വന്തമല്ല, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം അത് വാളിൻ്റെ അപ്പുറത്താണ് നിൽക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ground cover. Ground cover artificial ഇപ്പോൾ ധാരാളമായിട്ട് ഉപയോഗിക്കപ്പെടുന്നുണ്ട്. എന്തായാലും ഒരു റിസോർട്ട് അറ്റ്മോസ്ഫിയർ കൊടുക്കുന്നതിന് ചില സ്ഥലങ്ങളിലൊക്കെ ഉണങ്ങിയും ചില സ്ഥലങ്ങളിൽ നാച്ചുറാലിറ്റി നാച്ചുറാലിറ്റിക്ക് വേണ്ടിയിട്ട് ഒറിജിനൽ പുല്ലാണ് ഇട്ടേക്കണേ. അടുത്തതായി നമ്മുടെ നെക്സ്റ്റ് വാക്ക് വേ. നമുക്ക് രണ്ട് ഗേറ്റ് ഉണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ വാക്ക് വേയിൽ നമ്മൾ വെച്ചേക്കുന്നത് aralia plant, ball aralia plus Ripensa callisia എന്നാന്ന് തോന്നുന്നു ആ ഞാന്ന് കിടക്കുന്ന ചെടിയുടെ പേര്. എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും ഇത് ഞാൻ ട്രിം ചെയ്തിട്ട് കുറച്ച് നാളായി. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ കാണിക്കുന്നില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത്. നന്ദി, നമസ്കാരം. Thank you.